പ്രിയപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുൽ അസീസ് ടി വി അവർകളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ നന്ദകുമാർ സാറിനെ ബഹുമാനത്തോടുകൂടി ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാനായി സംസാരിക്കുന്ന വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഏഹ് ശ്രീ ശ്രീമതി മൊ- ശ്രീന മുഹമ്മദ് അലി അവർകൾ, നിഷ ശ്രീമതി നിഷ വലിയ വീട്ടിൽ, ശ്രീമതി ഏഹ് സുഹറ ഉസ്മാൻ, മറ്റ് എ ഡി സി മെമ്പർമാർ, വാർഡ് മെമ്പർമാർ, മറ്റ് രാഷ്ട്രീയ പ്രതിനിധികൾ, ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന കർഷകർ, അതുപോലെ വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് വൈസ് പ്രസിഡന്റ് ഏഹ് അസീസ് കായ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പ്രിയപ്പെട്ട ഈ കർഷക ദിനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പൊന്നാനിയുടെ പ്രിയങ്കരനായ എം എൽ എ നന്ദ നന്ദേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ.